ടാറ്റ ഗ്രൂപ്പ് ഇന്ത്യയുടെ ഹൃദയത്തുടിപ്പായി മാറിയ ഈ പേരിന് ലോകത്ത് മറ്റൊരു കോർപ്പറേഷനും അവകാശപ്പെടാനാവാത്ത ഒരു സവിശേഷതയുണ്ട്. മദ്യത്തിന്റെയും പുകയില ഉൽപ്പന്നങ്ങളുടെയും ബിസിനസ്സിൽ നിന്ന് അവർ പൂർണ്ണമായും വിട്ടുനിൽക്കുന്നു. അതെങ്ങനെ സാധ്യമായി? ഈ നയം അവരെ എങ്ങനെ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തി? ടാറ്റയുടെ കഥ ആരംഭിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയെട്ടിൽ ഒരു സാധാരണ കച്ചവടക്കാരനിൽ നിന്നാണ്, ജംഷഡ്ജി നുസർവാൻജി ടാറ്റ. അദ്ദേഹത്തിന് കേവലം ലാഭത്തിലായിരുന്നില്ല കണ്ണ്, ഇന്ത്യയുടെ ഭാവിയിലായിരുന്നു. രാജ്യത്തിന്റെ പുരോഗതിക്കായി താൻ എന്തു ചെയ്യണമെന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ചിന്ത. അങ്ങനെയാണ് Tata Steel, Tata Power, Taj Hotels പോലുള്ള സ്ഥാപനങ്ങൾക്ക് അദ്ദേഹം തുടക്കം കുറിക്കുന്നത്. ഇവ വെറും കെട്ടിടങ്ങളായിരുന്നില്ല, ഇന്ത്യയുടെ വ്യാവസായിക വളർച്ചയുടെ നാഴികക്കല്ലുകളായിരുന്നു. തൊഴിലാളികളുടെ ക്ഷേമം, ശാസ്ത്ര ഗവേഷണം, ആതിഥ്യം ഈ മേഖലകളിൽ ടാറ്റ മുന്നിൽ നിന്നു. ഈ ദർശനമാണ് പിന്നീട് മദ്യവും പുകയിലയും ഒഴിവാക്കാനുള്ള അവരുടെ ദൃഢ തീരുമാനത്തിന് പിന്നിൽ. ലാഭത്തേക്കാൾ വലുത് മാനുഷിക മൂല്യങ്ങൾ. ഒന്ന് സങ്കല്പിച്ചു നോക്കൂ, മദ്യവും പുകയിലയും എത്ര വലിയ ലാഭം നേടിക്കൊടുക്കുന്ന വ്യവസായങ്ങളാണ്. ലോകത്തെ മിക്ക കോർപ്പറേഷനുകളും ഈ മേഖലയിലേക്ക് കണ്ണെറിയുമ്പോൾ ടാറ്റ ഗ്രൂപ്പ് ധീരമായൊരു തീരുമാനമെടുത്തു: ഈ ബിസിനസ്സുകൾ വേണ്ട. എന്തുകൊണ്ട്? കാരണം അവരുടെ അടിത്തറ കിടക്കുന്നത് ധാർമ്മികതയിലാണ്. മനുഷ്യന്റെ ആരോഗ്യത്തിന് ഹാനികരമായ, സമൂഹത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കണമെന്ന് അവർ ഉറച്ചു വിശ്വസിച്ചു. ഇത് വെറുമൊരു ബിസിനസ് നയമായിരുന്നില്ല, മറിച്ച് ജംഷഡ്ജി ടാറ്റയുടെ മൂല്യങ്ങളോടുള്ള അചഞ്ചലമായ കൂറായിരുന്നു. ഈ നിലപാട് ടാറ്റയ്ക്ക് ലോകമെമ്പാടും വലിയ ബഹുമാനം നേടിക്കൊടുത്തു. മദ്യമില്ലാതെയും പുകയിലയില്ലാതെയും ടാറ്റ ഗ്രൂപ്പ് ലോകത്തിലെ ഏറ്റവും വലിയ വ്യവസായ ഗ്രൂപ്പുകളിൽ ഒന്നായി മാറിയെന്നത് വിസ്മയകരമാണ്. ഇന്ന് നൂറിലധികം രാജ്യങ്ങളിൽ അവർക്ക് സാന്നിധ്യമുണ്ട്. അവരുടെ ബിസിനസ് മേഖലകൾ അതിവിശാലമാണ്. ടാറ്റ കാറുകൾ, ട്രക്കുകൾ, ലോകം കീഴടക്കിയ ജാഗ്വാർ ലാൻഡ് റോവർ, ലോകത്തിലെ ഏറ്റവും വലിയ I T സേവന ദാതാക്കളിലൊന്നായ ടാറ്റ കൺസൾട്ടൻസി സർവീസസ്, ഇന്ത്യയുടെ വ്യാവസായിക കരുത്തായ ടാറ്റ സ്റ്റീൽ, നമ്മുടെ വീടുകളിലും വ്യവസായ ശാലകളിലും വെളിച്ചമെത്തിക്കുന്ന ടാറ്റ പവർ, ലോകോത്തര നിലവാരമുള്ള താജ് ഹോട്ടലുകൾ, ടാറ്റ ടീ, സ്റ്റാർബക്സുമായുള്ള പങ്കാളിത്തം എന്നിവയുൾപ്പെടെ ഇതുകൂടാതെ കെമിക്കൽസ്, ഫിനാൻഷ്യൽ സേവനങ്ങൾ, റീറ്റെയിൽ തുടങ്ങി എണ്ണിയാൽ തീരാത്ത മേഖലകളിൽ ടാറ്റയുടെ സാന്നിധ്യമുണ്ട്. ഇത് തെളിയിക്കുന്നത് ഒന്നേയുള്ളൂ, സാമൂഹിക ഉത്തരവാദിത്തം മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ ഒരു ബിസിനസ്സിന് ആഗോളതലത്തിൽ വിജയം നേടാനാകും. ടാറ്റ ഗ്രൂപ്പിന്റെ ലാഭത്തിന്റെ വലിയൊരു ഭാഗം സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങൾക്കാണ് പോകുന്നത്. ടാറ്റ ഗ്രൂപ്പിന്റെ ഭൂരിഭാഗം ഓഹരികളും നിയന്ത്രിക്കുന്നത് ടാറ്റ ട്രസ്റ്റുകളാണ്. വിദ്യാഭ്യാസം, ആരോഗ്യം, ശാസ്ത്ര ഗവേഷണം, ഗ്രാമീണ വികസനം എന്നിങ്ങനെ നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതിക്ക് അത്യന്താപേക്ഷിതമായ മേഖലകളിൽ ഈ ട്രസ്റ്റുകൾ കോടിക്കണക്കിന് രൂപ മുടക്കുന്നു.
ജംഷഡ്പൂർ നഗരം, Tata Institute of Social Sciences, Tata Memorial Hospital ഇവയെല്ലാം ടാറ്റയുടെ സാമൂഹിക പ്രതിബദ്ധതയുടെ ജീവിക്കുന്ന സ്മാരകങ്ങളാണ്. ഇനി ഇവർ പഴയ പ്രതാപത്തിൽ ഒതുങ്ങി നിൽക്കുന്നില്ല, ഭാവിയെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. ഇലക്ട്രിക് വാഹനങ്ങൾ, പുനരുപയോഗ ഊർജം, സുസ്ഥിരമായ സാങ്കേതിക വിദ്യകൾ ഈ മേഖലകളിൽ വലിയ നിക്ഷേപങ്ങൾ നടത്തിക്കൊണ്ട് അവർ ലോകത്തിന് വഴികാട്ടുകയാണ്. മദ്യവും പുകയിലയും പോലുള്ള ചുരുങ്ങിയ കാലയളവിൽ വലിയ ലാഭം നൽകുന്ന വ്യവസായങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് ടാറ്റ ഗ്രൂപ്പ് ലോകത്തിനു മുന്നിൽ ഒരു മാതൃക കാട്ടുന്നു. ധാർമ്മികത, മൂല്യങ്ങൾ, സാമൂഹിക പ്രതിബദ്ധത എന്നിവയാണ് ഒരു ബിസിനസിന്റെ യഥാർത്ഥ വിജയമെന്ന് അവർ തെളിയിക്കുന്നു. ടാറ്റ എന്ന പേര് കേവലം ഒരു ബ്രാൻഡ് മാത്രമല്ല, മറിച്ച് വിശ്വാസത്തിന്റെയും സത്യസന്ധതയുടെയും പ്രതീകമാണ്.